ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വൈറൽ ഫേസ് പാക്ക് ട്രൈ ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് ഇന്നലെ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. അപ്പം മുട്ടയും ടിഷ്യൂ പേപ്പറും ഒന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ ഇക്കായെ കൊണ്ട് മേടിപ്പിച്ച് ഇന്ന് ചെയ്ത് നോക്കുവാണ്. ഒരുപാട് വീഡിയോസ് ഇത് ഒരു ഒത്തിരി പേര് ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് ഭയങ്കര റിസൾട്ടൊക്കെയാണെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ മറ്റേ മുട്ടയുടെ വൈറ്റ് കോഫി പൗഡർ, പിന്നെ ടിഷ്യൂ പേപ്പർ, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, അപ്പം ഇതെല്ലാം കൂടി ഇട്ടിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ എന്തായാലും ഒന്ന് ഇട്ട് നോക്കട്ടെ. കാരണം അവർ പറയുന്നതെന്ന് വെച്ചാൽ നമ്മളെ ഈ മുഖത്തെ ഈ ഈ പിന്നെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ പോകുമെന്നാണ്. പിന്നെ അത് കൂടാതെ ഈ കറുത്ത എൻ്റെ മുഖത്ത് ഒരുപാട് ഇങ്ങനെ കുരുകുരുരാന്ന് നിൽപ്പുണ്ട്. അപ്പം അതൊക്കെ പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പോൾ റിസൾട്ട് എന്തോന്ന് ലൈവ് റിസൾട്ട് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഞാൻ ഇതൊന്ന് സെറ്റ് ചെയ്യട്ടെ. ഈ മുട്ടയുടെ ഉണ്ടല്ലോ, മുട്ടയുടെ വെള്ളം എടുക്കാൻ എനിക്ക് ഭയങ്കര പാടാണ്. അതിൻ്റെ മഞ്ഞയും കൂടെ ചിലപ്പോൾ കയറി വരും. ഐഷൂട്ടാ, ഒരു കിണ്ണം കൂടി എടുക്കുന്നോ? ചെറുതാണ് മതി. അടുക്കളയിൽ നിന്ന് ചെയ്യാമായിരുന്നു, പക്ഷെ അവിടെ നമുക്ക് ഇത്രയും വെട്ടം കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ നിന്ന് ചെയ്യുമ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ നേരത്ത് ബാത്റൂമിലോട്ട് പോകാം, അല്ലെങ്കിൽ അത് ഇവിടെ മൊത്തം ആവും. അത് മുട്ടയുടെ സ്മെല്ലൊക്കെ ആവുന്നുണ്ട്. ആ മതി, കഴുകി കിച്ചൺ കഴുകി. ഓക്കെ ആക്കിയിട്ടുണ്ടേ. ഇനി മറ്റേ കോഫിയുടെ മഞ്ഞപ്പൊടി ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കാണാൻ പറ്റുമെന്ന്
രണ്ട് രണ്ട്.
എന്തെങ്കിലും ആവുമെന്ന്. അയ്യോ,
മുഖത്ത് കുഴപ്പമില്ല, വരുമോ?
നമ്മുടെ മുഖത്ത് എന്തെങ്കിലും ചേഞ്ചസ് വരുമെന്ന് അറിയണമല്ലോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ളതൊന്നും ചെയ്യുന്നതല്ല.
കളിക്കാൻ പക്ഷെ ആളിലൊക്കെ വരും.
അത് അതാ ഇങ്ങോട്ട് തന്നെ വന്നു, എനിക്കറിയാം വീട് വന്നു. ഒക്കെ എല്ലാവരും ആയെന്ന് തോന്നുന്നല്ലോ.
വെള്ളമില്ല ഇവിടെ.
ഇനിയാണ് ടാസ്ക്.
ടിഷ്യൂ
ഇതവർ പറയുന്നത് നമ്മളിങ്ങനെ വെക്കുമ്പോ മുട്ടിപ്പിടിക്കുമെന്നോ നോക്കട്ടെ പിടിക്കുമെന്നോ.
ടിഷ്യൂവിന് അങ്ങനെ പ്രശ്നമുണ്ട്.
മുഖമൊക്കെ വലിയ മുഖം കണ്ണാടി ഒന്ന് നോക്കട്ടെ.
ശിശു ഉണ്ടെന്നേ അറിയില്ല. നിങ്ങളിതൊന്നും ചെയ്ത് നോക്കുക.
ഇതിനകത്ത് ഒരു
കടമൊക്കെ
മുട്ട ഇത്തിരി കൂടുതൽ പറ്റില്ല. എൻ്റെ മോളെന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അത്രയും കേട്ടോ.
സത്യം പറഞ്ഞാൽ നേരത്തെ കീറി വെക്കാമല്ലോ.
കുറച്ചൊക്കെ നേരത്തെ കയറി വെച്ച് ഏഹ് എഴുന്നേറ്റൊക്കെ ഇപ്പൊ എന്തൊക്കെയോ ഇരിക്കുന്നത് ചേച്ചി കൊണ്ടാണ് അതെല്ലാം തന്നെ ചെയ്യാനാണ്. ടിഷ്യൂ ഇനി വേണം. ടിഷ്യൂ വേണ്ട.
സത്യം പറഞ്ഞാൽ ഇതൊന്നും എടുക്കുന്നില്ല. ടിഷ്യൂ ഒട്ടിച്ച് വെക്കുന്ന ടാസ്ക്.
ടിഷ്യൂ ഇവിടെ ഇല്ലായിരുന്നു. വാപ്പിച്ച് ഒപ്പിച്ചരാം.
ഞാൻ കണ്ണാടി നോക്കി ഒന്ന് സെറ്റ് ചെയ്തിട്ടോ.
ഓക്കെ, സെറ്റ്.
ഓക്കെ, സെറ്റ് ആയിട്ടുണ്ട്. ഇത് എത്രത്തോളം വർക്കാ ഞാൻ അറിയാവുന്ന വിധത്തിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇല്ലേ
ഉണ്ട്. മുഖം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഒന്നുമില്ല.
ഈ ടിഷ്യൂ നമ്മൾ ഒട്ടിച്ച് വെക്കുമ്പോഴേ കീറി കീറി പോകാം. ഇവിടെ ഇത്തിരി ഗ്യാപ്പ് കിടക്കുന്നു അവിടെ കേട്ടോ.
ഉമ്മ ഒരെണ്ണം പോലും എടുക്ക, വെറുതെ വിടത്തില്ല.
യെസ്, ഓക്കെ അല്ലേ?
ഇവിടെ ചെന്ന് കഴിയും. കാലിലൊക്കെ പറ്റി
കഴിവാ. ഇത് അങ്ങനെ ഇത് ഉണങ്ങി കിട്ടിയിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം ഞാൻ ഇട്ട് ഞാൻ ഇളക്കി നോക്കി ഇളകി വരുമോ എന്നറിയാം. ഈ സ്മെല്ലാണ് സഹിക്കാൻ പറ്റാത്തത്. അയ്യോ,
ഒന്നും പോകില്ല കേട്ടാ. പോയോ അമ്മേ? ഏ പോയില്ല.
ഇത് ഉണങ്ങാൻ ഭയങ്കര ലേറ്റാട്ടോ, ഭയങ്കര പാടായി ഉണങ്ങാൻ. ബാക്കി കൂടെ കഴുകിയിട്ട് കാണിക്കാം. അങ്ങനെ മൊത്തത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടെ ഒന്നും കളഞ്ഞിട്ടില്ല. ഇനിയിപ്പം മൊത്തത്തിൽ കഴുകണം. വേണ്ട, അപ്പോൾ റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടുത്തെ ഈ കുരുകുരാന്നിരിക്കല്ലോ, ഈ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ മുഖത്ത് മുഖക്കുരു ഉണ്ട്, അതിനൊന്നും ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. പക്ഷേ നമ്മൾ ഇവിടെയൊക്കെ ഒരു തരിതരിപ്പ് വരുമല്ലോ, അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. ഞാൻ നോക്കട്ടെ. ആ, നമ്മൾ സ്ക്രബ് യൂസ് ചെയ്യുമ്പോൾ ഉള്ള ആ ഒരു ഗ്ലേസിങ്ങും കാര്യങ്ങളും ഉണ്ടല്ലോ, അതേപോലെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു വൈറൽ പാക്ക് ചെയ്ത് നമുക്ക് ലൈവായിട്ട് റിസൾട്ട് നിങ്ങളെ കാണിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിപ്പോൾ എന്തായാലും സാധിച്ച്. കാരണം ഒരു നോർമൽ ഫേസിലിട്ടാൽ എങ്ങനെയായിരിക്കും റിസൾട്ട് എന്നുള്ളതൊന്ന് അറിയണമായിരുന്നു. അപ്പം അത്യാവശ്യം നല്ലൊരു പാക്കാണ് കേട്ടോ. വെറുതെ ചുമ്മാ പറയുകയല്ല, നല്ലൊരു പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമ്മൾ മൂക്കിൻ്റെ അടുത്തുള്ള എല്ലാ സംഭവങ്ങളും മാറിയിട്ടുണ്ട്. നമ്മുടെ ഈ താടിക്കടുത്തുള്ള അതൊക്കെ നല്ല നല്ല ചേഞ്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, റീൽസ് എല്ലാവരും കാണണം. Okay, tata, bye.